സിത്താര ജംഗ്ഷനിലാണിത്. മൈലക്കാട് ഇറക്കം. റോഡ് മൊത്തം ഇടിഞ്ഞു വീണു. നല്ല പണിയാണ് ഹൈവേയുടെ അത്. അണ്ണാ ഇഞ്ഞ് വാണ്ട അണ്ണോയ്. ആ ഇടിയുന്നു ഇടിയുന്നു ഓയ്.
കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു താണു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു താണത്. സർവീസ് റോഡിലേക്കാണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. കൊട്ടിയം മൈ മൈലക്കാടിന് സമീപമാണ് സംഭവം. റോഡിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. അപകടങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ആശ്വാസമാകുന്നത്. കടമ്പാട്ടുകോണം കൊല്ലം സ്ട്രൈച്ചിലാണ് അപകടം ഉണ്ടായത്. എന്താണ് സംഭവിച്ചതെന്ന് അടിയന്തരമായി അന്വേഷിക്കാൻ പൊതുമരാമത്ത് സെക്രട്ടറിക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്ന് വിശദീകരണം തേടാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപകടത്തിനിട ഇടയാക്കിയതെന്താണെന്ന് സാങ്കേതിക വിദഗ്ധരെ നിയോഗിച്ച് പഠിക്കുമെന്നാണ് ദേശീയപാത അതോറിറ്റി നൽകുന്ന വിശദീകരണം.
മൈലക്കാട് റോഡ് മൊത്തം ഇടിഞ്ഞ്. ആ ആ പിള്ളേരതിനകത്തുണ്ടോ?